ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ Subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ. പത്താം ക്ലാസ്സുകാർക്ക് ISROയിൽ ജോലി, അരലക്ഷത്തിന് മുകളിൽ ശമ്പളം. ISRO Vikram Sarabhai Space Centre VSSC വിവിധ തസ്തികകളിലെ ഒഴിവുകൾ നികത്തുന്നതിനായി അപേക്ഷ ക്ഷണിച്ചു. ഡ്രൈവർ, കുക്ക് തസ്തികകളിലാണ് ഒഴിവുകൾ ഉള്ളത്. ആകെ 29 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ 27 ഒഴിവുകൾ ഡ്രൈവർ തസ്തികയിലാണ്. സംവരണേതര വിഭാഗത്തിൽ 14 ഒഴിവുകളുണ്ട്. OBC 7, EWS 3, SC 2, ST 1 എന്നിങ്ങനെയാണ് മറ്റ് ഒഴിവുകൾ. കുക്ക് തസ്തികയിലെ രണ്ട് ഒഴിവുകളും സംവരണേതര വിഭാഗത്തിലാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. താൽപ്പര്യവും യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷ അയക്കാം. തിരഞ്ഞെടുക്കപ്പെടുന്നവരെ തിരുവനന്തപുരത്താണ് നിയമിക്കുക. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് സെപ്റ്റംബർ 24 മുതൽ ഒക്ടോബർ 8 വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം നടത്തുക. ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ, കുക്ക് എന്നിവയായി തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ലെവൽ 2 പ്രകാരം 19,900 രൂപ മുതൽ 63,200 രൂപ വരെ ശമ്പളം ലഭിക്കും. ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ SSLC, SC, SSC, matriculation അല്ലെങ്കിൽ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. ഇവർക്ക് സാധുവായ LMV licence ഉണ്ടായിരിക്കണം. ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവറായി 3 വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. കുക്ക് തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ SSLC പാസ്സായിരിക്കണം. ഒരു ഹോട്ടൽ അല്ലെങ്കിൽ കാന്റീനിൽ സമാനമായ ജോലിയിൽ 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. രണ്ട് തസ്തികയിലേക്കും അപേക്ഷിക്കുന്നതിന് അപേക്ഷാ ഫീസ് ഇല്ല. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, എഴുത്തു പരീക്ഷ, വ്യക്തിഗത അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് നടത്തുക. അപേക്ഷാ ഫോം ഒക്ടോബർ 8-ന് മുൻപ് ലഭിക്കണം. വൈകിയെത്തുന്ന അപേക്ഷകൾ ഒരു കാരണവശാലും സ്വീകരിക്കുന്നതല്ല. വിശദവിവരങ്ങൾക്ക് VSSCയുടെ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. വെബ്സൈറ്റ് വിലാസം: https://www.vssc.gov.in/careers.html. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ Subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.